പുതുപൊന്നാനിയിൽ വീട് കത്തി നശിച്ചു. പുതുപൊന്നാനി ചെങ്കോട്ട സ്വദേശി കുന്നത്ത് ബൽക്കീസിന്റെ വീടാണ് കത്തി നശിച്ചത്. ശനിയാഴ്ച പുലർച്ചെ രണ്ടു മണിക്കാണ് സംഭവം. അടുക്കളയിൽ നിന്ന് തീ പടരുന്നത് കണ്ട് ബൽക്കീസും കുട്ടികളും പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. നാട്ടുകാരെ വിളിച്ചുണർത്തി വെള്ളമൊഴിച്ച് തീയണച്ചു. ഭർത്താവ് നൌഷാദ് ആ സമയം മത്സ്യബന്ധനത്തിനായി കടലിൽ പോയിരുന്നു. ഫയർഫോഴ്സ്, പോലീസ്, ഡിവൈഎസ്പി ബിജു എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
രാത്രി രണ്ട് മണിക്ക് ഞാൻ രണ്ട് കുട്ടികളും കിടക്കുന്ന സമയത്താണ് ഈ ലൈറ്റ് കണ്ടത്. അങ്ങനെ ഞാൻ കുട്ടികളായിട്ട് എടുത്ത് ഓടിയതാ പുറത്തേക്ക്. അടുത്ത് ഗ്യാസും കുറ്റി ഉണ്ടായിരുന്നു. അതിന് ചൂടായും പിന്നെ മൊത്തം ഞാൻ കരഞ്ഞ് രണ്ട് മണിക്ക് അങ്ങനെ ആളുകളൊക്കെ വന്നിട്ടാണ് ഇത് പുറത്ത് ഗ്യാസും കുറ്റി എടുത്ത് പുറത്തിട്ടത്. ഗ്യാസിൻ്റെ അടുത്താണ് തീ കണ്ടത്. ആ ഗ്യാസും കുറ്റിക്കൊന്നും കുഴപ്പമുണ്ടായില്ല. ഗ്യാസും കുറ്റി ചൂടായി. ഞാനും കുട്ടികളും എന്തോ വിധത്തിൽ ഞങ്ങൾ പുറത്ത് ചാടിയതാണ്. അല്ല, ഞാനും ഈ മൂന്ന് കുട്ടികളും കൂടി ഇതിൻ്റെ ഉള്ളിൽ വെണ്ണൂറായി പോയി പോയി. പിന്നെ ആളിലൊക്കെ കൂടിയുണ്ടായിരുന്നു.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.